കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയതുപോലെ ഇവിടുത്തെ നിഗൂഢമായൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അധികമാർക്കും അറിയാത്ത, അധികമാരും പോയിട്ടില്ലാത്ത, ഇതുവരെ ആരിലേക്കും എത്തിച്ചേരാത്ത കാളിമലയുടെയും കുരിശുമലയുടെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹ. ഈ ഗുഹയുടെ വിശേഷങ്ങളും കുരിശുമലയിലെ കാഴ്ചകളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ friends, welcome back to our channel. കാളിമലയിൽ നിന്നും കുറച്ചു മാറി കുറച്ചുകൂടെ മുകളിലേക്കായാണ് നമ്മുടെ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഒരു കാട്ടിലൂടെ പോകുന്ന ഫീലാണ് ഗുഹയിലേക്കുള്ള വഴിയിൽ. കരിഞ്ഞു കിടക്കുന്ന പാറ, അതിനടിവശമാണ് നമ്മുടെ ഈ ഗുഹ. ഇവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമാണ്. നമ്മളിപ്പോൾ ഇത്രയും ദൂരം കയറി വന്ന ആ കാടും വഴികളും എല്ലാം നല്ല മനോഹരമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും കാണാനും ആസ്വദിക്കാനും പറ്റും. ഇവിടുത്തെ കുരിശുമല ഒരു അത്ഭുതകരമായ സിദ്ധിയുള്ള സ്ഥലമാണെന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കിയ രണ്ടുപേർ താമസിച്ചിരുന്നത് ഈ ഗുഹയിലാണ്. ഗുഹയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇനി നമ്മൾ പോകുന്നത് നേരെ കുരിശുമലയിലേക്കാണ്. കുരിശുമല എന്ന് പറയുമ്പോൾ അത്ര ദൂരമൊന്നുമില്ല, നമ്മുടെ കാളിമലയും കുരിശുമലയും ഒരുമിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. മല കയറുന്നതിന്റെ ഒരു വശത്തായിട്ടാണ് നമ്മുടെ മനോഹരമായ കാഴ്ചകൾ കേട്ടോ. രണ്ട് സ്റ്റേറ്റും കൂടി കൂടിക്കലർന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾക്ക് ഇവിടുന്ന് കാണുന്നത്. കേരളവും തമിഴ്നാടും തന്നെയാണ്. ആ താഴ്വാരവും പച്ചപ്പും പിന്നെ അടിപൊളി വ്യൂസും. കൂടാതെ ഇവിടെ എത്ര വെയിലാണെന്നുണ്ടെങ്കിലും നമുക്കത് ഫീൽ ചെയ്യില്ല, ചൂടടിക്കില്ല. കാരണം എപ്പോഴും നല്ല തണുത്ത കാറ്റ് വീശുന്ന കാലാവസ്ഥയാണ് കുരിശുമലയിൽ. ഇങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് കയറിയെത്തുന്നത് കുരിശുമലയുടെ ഏറ്റവും മുകളിലേക്കാണ്. ഈ കുരിശിന് ഏകദേശം 24 അടി ഉയരമുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയ്ക്കും വേറൊരു ഫീലാണ്. ഉയരം കൂടുന്തോറും കാഴ്ചകൾക്കൊക്കെ ഭംഗി കൂടുന്നു പറയുന്നതൊന്നും വെറുതെ അല്ല. ഇതൊരു സ്പിരിച്വൽ പ്ലേസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ശാന്തത ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു സമാധാനവും ശാന്തിയും അത് വേറൊന്ന് തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണവും കുറവല്ല. ഇപ്പോൾ തീർത്ഥാടനത്തിന് മാത്രമല്ല, ഈ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയും ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. ഓഫ് സീസണിൽ, അതായത് തീർത്ഥാടനമൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ ഇവിടെ വരുന്നത് വല്ലാത്തൊരു ഫീലാണ്. നമ്മൾ വരുന്ന വഴി മൊത്തം കാടിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന ഒരു ഫീലും ഇവിടെ എത്തിക്കഴിയുമ്പോൾ അത്രയും സമാധാനവും ശാന്തതയും, എന്താ പറയുക, ഒരു സൈലന്റ് പ്ലേസ് ആയിരിക്കും നമ്മൾ വരുന്ന സമയത്ത്. ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മൾ രണ്ട് സ്റ്റേറ്റിലെ കാഴ്ചകളാണ് കാണുന്നതെന്ന് പറഞ്ഞല്ലോ. പക്ഷെ നമ്മുടെ കുരിശുമല സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. കുരിശുമലയിലേക്ക് വരാനുള്ള വഴിയും കേരളത്തിലൂടെയാണ്. എന്നാലും അധികം ആരും ആ വഴിയിലൂടെ കയറി വരാറില്ല. കൂടുതൽ പേരും കാളിമലയിലൂടെയാണ് കയറി വരാറ്. കാരണം കുരിശുമലയിലേക്ക് കേരളത്തിലൂടെയുള്ള വഴി ഇച്ചിരി കാഠിന്യമേറിയതും കൂടാതെ തീർത്ഥാടനത്തിനായി വരുന്നവരുമാണ് ആ വഴിയിലൂടെ വരാറ്.
പിന്നെ നമ്മുടെ ഈ കുരിശുമലയിൽ ഈ കാണുന്ന ഭാഗം മൊത്തം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ് കേട്ടോ. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കും അതുപോലെ തന്നെ ഇച്ചിരി ത്രില്ലിംഗ് ആയിട്ട് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഇവിടെ ഒരുപോലെ ഇഷ്ടപ്പെടും. കാരണം അത്രയും ഭംഗിയുള്ള പ്രകൃതി ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടി നടക്കാനും അതുവഴി പോവാനും എല്ലാം നമുക്ക് ഒരുപോലെ സാധിക്കുന്നതാണ്. സൺസെറ്റിന്റെ സമയത്തൊക്കെ ഇവിടെ വന്ന് ഇരുന്നാൽ കിട്ടുന്നൊരു ഫീൽ അത് വേറൊന്നാണ്. പിന്നൊരു കാര്യം പറഞ്ഞേക്കാം, ഈ പാറക്കെട്ടുകളുടെ ഇടയിലൂടെയൊക്കെ പോകുന്നത് സ്വന്തം റിസ്കിലായിരിക്കണം കേട്ടോ. ഒറ്റയ്ക്ക് പോകുന്നവരൊന്നും ഈ സാഹസികതയ്ക്ക് മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്നതിന്റെ കൂടെ നമുക്കിനി കുരിശുമലയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ അറിയാം. നമ്മുടെ ഈ കുരിശുമലയെ തെക്കൻ കുരിശുമല എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. കുരിശുമലയുടെ ചരിത്രം തുടങ്ങുന്നത് 1940-കളിലാണ്. അക്കാലത്ത് കൊണ്ടകെട്ടി മല എന്നാണ് നമ്മുടെ കുരിശുമല അറിയപ്പെട്ടിരുന്നത്. ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞിരുന്നത് പോലെ നമ്മുടെ ഗുഹയ്ക്കടിയിൽ താമസിച്ചിരുന്ന പണ്ടത്തെ കർഷകരായ ജോർജും എസ്ത്രോണും ഇവർ രണ്ടുപേരുമാണ് കുരിശുമലയുടെ ദൈവികതയും ഇവിടെ നിന്ന് കിട്ടുന്ന തേജസ്സും അത്ഭുതങ്ങൾ കാരണം രോഗങ്ങൾ ഭേദമാവുന്നതും എല്ലാം കണ്ടെത്തിയത്. തുടർന്ന് 1957-കളിലാണ് ഇവിടെ ഒരു ഫാദറിന്റെ സഹായത്തോടെ ഒരു മരക്കുരിശ് സ്ഥാപിച്ചത്. അതിന് കേടുപാടുകൾ പറ്റിയതിനെ തുടർന്ന് പിന്നീട് ഇപ്പോൾ കാണുന്ന കുരിശ് നിർമ്മിക്കുകയും 1987-ഓടുകൂടി ഇതൊരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതൊരു തീർത്ഥാടന കേന്ദ്രവുമാണ്, അതുപോലെ ഒരു ട്രെക്കിംഗ് സ്പോട്ടുമാണ്. നമ്മുടെ പൊന്മുടിയൊക്കെ പോലെ ഇപ്പോൾ ഇതൊരു അടിപൊളി സ്പോട്ടായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇവിടുത്തെ കോടമഞ്ഞും കാറ്റും തണുപ്പും ആ കാണുന്ന പ്രകൃതിയുടെ മനോഹാരിതയും ഫീലും ഒക്കെ എക്സാക്ട് അതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. കുരിശുമലയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി വരുന്നത് കാളിമലയിലൂടെ തന്നെയാണ്. ഇറങ്ങി വരുമ്പോൾ നമ്മൾ കണ്ടത് ഒരു ജീപ്പ് കയറി വരുന്നതും ഇറങ്ങിപ്പോകുന്നതായിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് നമ്മുടെ കാളിമലയിലേക്ക് വരുന്ന ജീപ്പാണ്. വേറെയുള്ള വണ്ടികൾക്കൊന്നും ഇവിടെ പ്രവേശനമില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവിടെ ഇപ്പൊ തീർത്ഥാടന കേന്ദ്രം ആയതുകൊണ്ട് നമ്മൾ നടന്ന് മാത്രമല്ലേ കയറുന്നത്. ഒരു ട്രക്കിംഗ് സ്പോട്ട് കൂടെ ആക്കി ഒരു ജീപ്പൊക്കെ കൊണ്ടുവന്ന് നമ്മൾക്ക് ഇങ്ങനെ കയറാനുള്ള സൗകര്യങ്ങളൊക്കെ വന്നാൽ നിങ്ങളും വരൂലേ ഇങ്ങോട്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. കൂടാതെ നമ്മളിപ്പോൾ രണ്ട് മലകളിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഈ രണ്ട് മലകളിലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മല ഏതാണെന്നും ഏതൊക്കെ കാഴ്ചകളാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടിപൊളി വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. ഇനി അടുത്തൊരു ട്രാവൽ വ്ലോഗുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ഡേ.